Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? കൊപ്ര വെച്ചിട്ട് ചമ്മന്തിയാണ്. കൊപ്ര ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ സാധാ തേങ്ങയുടെ കണക്ക് തന്നെ ടേസ്റ്റുണ്ട്. അപ്പം കൊപ്ര വീട്ടിലുള്ളവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം ഞാൻ കൊപ്ര ഇതേ രീതിയിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത്
ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം, എങ്കിലേ എല്ലാം ഒരേ പരുവത്തിൽ നമുക്ക് വറുത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ നോക്കിക്കേ, ഞാൻ ദാ ഇതേ രീതിയിൽ എല്ലാം ഒരേ പരുവത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. ദേ നിന്നെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് കാണിക്കാം. നോക്കിയാൽ ഞാൻ മിക്സിക്കകത്ത് നമ്മൾ തേങ്ങ തിരുങ്ങത്തില്ലേ അതേ കൂട്ട് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇടിച്ചമ്മന്തിക്കായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം പാത്രം വെച്ചു, അത് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാ കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് മല്ലിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുഴുവൻ മല്ലിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പതിനഞ്ച് വറ്റൽമുളക്, കൂടാതെ കുറച്ച് കറിവേപ്പില. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇടാം കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി ഇടുന്നില്ല. ഇത് തേങ്ങയെല്ലാം ഒരേ സൈസിൽ നമ്മൾ മിക്സിക്കകത്ത് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഒരേപോലെ വേണം, അല്ലാതെ തിരികെ എടുക്കാൻ പാടാണ് കേട്ടോ.
കൊപ്ര ആയതുകൊണ്ട്
ഇത് ഒരേ സൈസിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കിട്ടും. വറ്റൽമുളക് ഇട്ടിട്ട് ലാസ്റ്റ് എരി കുറവുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് മുളക് പൊടി കൂടി ഇട്ടാൽ മതി കേട്ടോ. ചെറിയ ബ്രൗൺ നിറമാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണല്ലേ, കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ മിക്സിക്കകത്തുനിന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തോണ്ടാണ് എല്ലാം ഒരേപോലെ തന്നെ റെഡിയായി കിട്ടിയത്.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് ചമ്മന്തി പൊടിക്കുമ്പം അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് പിച്ചി പിച്ചി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരുപാട് പുളിയായ കൊള്ളത്തില്ല, കുറച്ച് പുളി മതി കേട്ടോ. ഒരു സ്പൂൺ കുരുമുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ മുഴുവൻ കുരുമുളക് ഇടാവുന്നതാണ് വറുക്കാൻ നേരത്ത്. എനിക്ക് എൻ്റെ കയ്യിൽ മുഴുവൻ കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് പൊടി ഇട്ടത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്ക് പൊടിക്കാൻ തുടങ്ങാം. അപ്പം ഞാൻ എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
സാധാ തേങ്ങ മാത്രമല്ല, കൊപ്ര തേങ്ങയും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചമ്മന്തി പൊടിക്കാൻ പോവാണ്. ഇപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്.
അപ്പം ബാക്കിയുള്ളതും കൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ട് കാണിക്കാം.
കൊപ്ര ചമ്മന്തിപ്പൊടി റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് നിങ്ങൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം, കറക്റ്റ് എരിവും പുളിയൊക്കെ നോക്കണം. അപ്പോൾ ഇത് നിങ്ങളൊരു കുപ്പിയിലിട്ട് സൂക്ഷിക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. ചോറിൻ്റെ കൂടെ ചോ ഇതുണ്ടെങ്കിൽ ചോറ് വേറെ ഒരു കറിയും വേണ്ട ചോറിൻ്റെ കൂടെ കേട്ടോ ഇതുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകല്ലേ. അപ്പോൾ ഇനി വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.